തെക്കൻ ലെബ്നാനിൽ അധിനിവേശത്തിനെത്തിയ ഇസ്രായേലി സൈന്യത്തിന്റെ മെർക്കാവ ടാങ്കുകളെ കൂട്ടക്കൊല ചെയ്ത് ഹിസ്ബുല്ല. 30 കോടി രൂപ വില വരുന്ന 5 ടാങ്കുകളാണ് ഹിസ്ബുല്ല പോരാളികൾ ആന്റി ടാങ്ക് ഗൈഡഡ് മിസൈലുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ ശനിയാഴ്ച തകർത്തത്. അൽബയാദ പ്രദേശത്താണ് സംഭവം നടന്നിരിക്കുന്നത്. നവംബർ 23-ന് രാത്രി 9:30 മുതലാണ് കൂട്ടക്കൊല ആരംഭിച്ചതെന്ന് ഹിസ്ബുല്ല റിപ്പോർട്ട് ചെയ്യുന്നു. അൽബയാദയുടെ പ്രാന്തപ്രദേശത്തെത്തിയ ഇസ്രായേലി സൈന്യത്തെ യന്ത്രത്തോക്കുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചെന്ന് ഹിസ്ബുല്ല പ്രസ്താവനയിൽ അറിയിച്ചു. ഈ ആക്രമണത്തിൽ നിരവധി ഇസ്രായേലി സൈനികർ കൊല്ലപ്പെടുകയും ഒരു മെർക്കാവ ടാങ്ക് തകരുകയും ചെയ്തു. ഇതോടെ കൂടുതൽ സൈന്യത്തെ ഇസ്രായേൽ പ്രദേശത്ത് എത്തിച്ചു. എത്തിയ സൈനികരെ ലെബനാനിനകത്തേക്ക് കടക്കാൻ ഹിസ്ബുല്ല അനുവദിക്കുകയും ചെയ്തു. 30 സൈനിക വാഹനങ്ങളിലായാണ് സൈന്യം ലെബനാനിന് അകത്തേക്ക് കടന്നത്. മുൻകൂട്ടി തീരുമാനിച്ച സ്ഥലത്ത് സൈന്യം എത്തിയതോടെ ആന്റി ടാങ്ക് മിസൈലുകൾ ഉപയോഗിച്ച് അവരെയും ആക്രമിച്ചു. ഈ ആക്രമണത്തിൽ 3 മെർക്കാവ ടാങ്കുകൾ തകർന്നു. അതിനുശേഷമാണ് രക്ഷപ്പെടാൻ ശ്രമിച്ച മറ്റൊരു ടാങ്കിനെയും തകർത്തത്. ഇതോടെ സൈനിക വാഹനങ്ങളുമായി ഇസ്രായേലി സൈനികർ പിന്തിരിഞ്ഞോടി. ഇസ്രായേലിനകത്ത് പോയാണ് അവർ ഓട്ടം നിർത്തിയത്. പിന്നീട് അവിടെ നിന്ന് ലെബനാനകത്തേക്ക് ഷെല്ലിംഗുമുണ്ടായി. അതേസമയം ഇസ്രായേലിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ ഹിസ്ബുള്ളയുടെ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളിൽ 9,000 വീടുകളും 7,000 വാഹനങ്ങളും തകർന്നതായി നികുതി വകുപ്പ് അറിയിച്ചതായി ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. നെല്ലും ഗോതമ്പും കൃഷി ചെയ്യുന്ന 300 പാടങ്ങളും കൃഷിയോഗ്യമല്ലാതായി. മനാര, ഷത്തുല, കിര്യാത്ത് ഷമോന, സാരിത് നഹാരിയ, ഷോമി പ്രദേശങ്ങളിലാണ് കൂടുതലും നാശമുണ്ടായിരിക്കുന്നത്. കിര്യാത്ത് ഷമോനയിലെ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കാൻ മാത്രം 4 മാസം സമയമെടുക്കുമെന്ന് ഇസ്രായേലി മാധ്യമമായ യെദിയോത്ത് അഹ്റോണത്ത് റിപ്പോർട്ട് ചെയ്തു. ലബ്നാൻ അതിർത്തിയിൽ ഇസ്രായേലിനകത്ത് തകരാത്ത ഒരു കെട്ടിടവും ബാക്കിയില്ലെന്നാണ് ഈ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ളയുടെ ആക്രമണം ശക്തമായതോടെ ഇസ്രായേലി സൈന്യം നിരവധി സൈനിക താവളങ്ങളും ഉപേക്ഷിച്ചു. എലിബത്ത്, റാഫേൽ തുടങ്ങി നിരവധി സൈനിക കമ്പനികൾ ഫാക്ടറികൾ പൂട്ടി മധ്യ ഇസ്രായേലിലെ രഹസ്യ കേന്ദ്രങ്ങളിലേക്ക് മാറി. ഇതിൽ മാത്രം 600ഓളം ജീവനക്കാർക്ക് ജോലി നഷ്ടമായതായും റിപ്പോർട്ടുകൾ പറയുന്നു.